നമസ്കാരം. ICC champions ട്രോഫിയുടെ കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. 19-ന് ആരംഭിച്ച ടൂർണമെന്റിന് പാകിസ്ഥാനാണ് ആതിഥേയരാവുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം ദുബായിൽ നടക്കും. 20-ന് ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ ആദ്യ മത്സരം ഇന്ന് നടക്കും. ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഫെബ്രുവരി 23-നാണ്. ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാനെതിരായ മത്സരം അഭിമാന പ്രശ്നമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എത്രയൊക്കെ കാലം കടന്നുപോയാലും ക്രിക്കറ്റിൽ ഇന്ത്യക്കെതിരെ ഉള്ള വിജയം പാകിസ്ഥാനാണെങ്കിൽ അത് ഇന്ത്യയെ തകർക്കുന്നതിന് തുല്യമാണ്. ഇന്ത്യക്കാർക്കൊന്നും കാണാൻ പോലും പറ്റാത്തത്രയും ഉയരമാണ്. ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെയാകുമെന്നത് സംബന്ധിച്ച് ചർച്ചകൾ വളരെയധികം സജീവമാണ്. ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ 3 മത്സര പരമ്പര തൂത്തുവാരിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലെ ഇന്ത്യയുടെ പ്ലേയിങ് 11 നിന്ന് വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാനാവില്ല. ഇന്ത്യക്ക് ചില ആശയക്കുഴപ്പങ്ങൾ പ്ലേയിങ് 11 തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് തന്നെ വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് KL Rahul തന്നെ കളിക്കുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇക്കാര്യം ഇന്ത്യയുടെ പരിശീലകനായ ഗൗതം ഗംഭീർ തന്നെ നേരത്തെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് ആദ്യ കളി എന്ന നിലയ്ക്ക് തന്നെ ഇന്ന് രാഹുൽ ഇറങ്ങും. എന്നാൽ അടുത്ത കളിയിലെങ്കിലും സഞ്ജു ഉണ്ടാകുമോ എന്ന ചോദ്യം പ്രേക്ഷകരുടെ അടിയിൽ തന്നെയുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിലും രാഹുലിനാണ് ഇന്ത്യ മുഖ്യ പ്രാധാന്യം നൽകുക എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ തുടർച്ചയായി ബെഞ്ചിലിരിക്കുന്നതിൽ rishabh pant അതൃപ്തി പരസ്യമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോഴും സഞ്ജുവിന്റെ കാര്യം തന്നെ ഇപ്പോഴും എല്ലാവരും സംശയത്തിൽ ചോദിക്കുന്നു. പരിശീലനത്തിനിടെ ഗംഭീറുമായി ഋഷഭ് ഇക്കാര്യം സംസാരിച്ചുവെന്ന് PTI report ചെയ്തിട്ടുണ്ട്. ഗൗതം ഗംഭീർ പരിശീലകനായ ശേഷം ഋഷഭ് പന്തിന് കാര്യമായ പിന്തുണ ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ അദ്ദേഹം വലിയൊരു ആക്സിഡന്റ് കഴിഞ്ഞ് തിരിച്ച് ഫോമിലേക്ക് വന്ന ഒരു വലിയ കളിക്കാരനാണെന്നും അദ്ദേഹത്തിന് നമുക്ക് വലിയ മാതൃകയാക്കേണ്ടതാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പലയിടത്തും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സഞ്ജു സാംസണ് T20യിൽ ഓപ്പണറായും വിക്കറ്റ് കീപ്പറായും കൊണ്ടുവന്നത് ഗംഭീർ പരിശീലകനായ ശേഷമാണ്. ഏകദിനത്തിൽ KL രാഹുലിനെ വിക്കറ്റ് കീപ്പറായും കൊണ്ടുവന്നതോടെ rishabh pant ടെസ്റ്റിൽ മാത്രമാണ് ഒതുക്കപ്പെടുകയും ചെയ്തത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശേഷിയുള്ള ഋഷഭ് എക്സ് ഫാക്ടർ താരമാണ്. ഒറ്റയ്ക്ക് മത്സരഫലത്തെ മാറ്റിമറിക്കാൻ ശേഷിയുണ്ട്. ഇടം കയ്യൻ ബാറ്റ്സ്മാനെ ഭയപ്പെടുത്താൻ ബൗളർമാരില്ല. അവസാന ഓസ്ട്രേലിയൻ പര്യടനത്തിലും വെടിക്കെട്ട് പ്രകടനം നടത്താൻ ഋഷഭ് പന്തിന് സാധിച്ചിരുന്നു. എന്നാൽ രാഹുലിനെയാണ് ഇന്ത്യ ഏകദിനത്തിൽ കീപ്പറായി പരിഗണിക്കുന്നത്. രാഹുലിനെ ഫിനിഷർ റോളിലാണ് ഇന്ത്യ ഏകദിനത്തിൽ കളിപ്പിക്കുക. ഈ റോളിൽ കളിപ്പിക്കാനാണെങ്കിൽ ഋഷഭ് രാഹുലിനേക്കാൾ കേമനാണെന്നതിൽ ഒരു സംശയവുമില്ല. എന്നാലും ഗംഭീറിന് താല്പര്യം KL രാഹുലിന് തന്നെയാണ്. തന്റെ സാധ്യതകളെ കുറിച്ച് പരിശീലനത്തിനിടെ ഗംഭീറുമായി ഋഷഭ് സംസാരിച്ചിരുന്നു എന്ന് തന്നെയാണ് ഗംഭീറുമായുള്ള സംസാരത്തെക്കുറിച്ച് മറുപടിയെക്കുറിച്ചും അതൃപ്തിയോടെയാണ് ഋഷഭിന്റെ പരിശീലനത്തിൽ കാണപ്പെട്ടതെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.
നായകൻ രോഹിത് ശർമ്മയുടെ പിന്തുണ ഋഷഭ് പന്തിന് തന്നെയാണെന്ന് നമുക്കറിയാം. രോഹിത് വളരെയധികം മുൻപന്തിയിൽ നിന്ന് ടീം നയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഋഷഭ് മിന്നുന്ന പ്രകടനം തന്നെ കാഴ്ചവെച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. ടീം തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് KL രാഹുലിനെയും സഞ്ജു സാംസണിനെയുമാണ് പരിശീലകൻ ഗൗതം ഗംഭീർ ആവശ്യപ്പെട്ടത്. എന്നാൽ നായകൻ രോഹിത് ശർമ്മ മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറും ഋഷഭിനെ പിന്തുണയ്ക്കുകയായിരുന്നു. rishabh pant ടീമിലുണ്ടെങ്കിലും കളിക്കാൻ അവസരം ലഭിക്കാതെ ഗംഭീർ ബെഞ്ചിൽ ഇരുത്തുകയായിരുന്നു. മധ്യനിരയിൽ ഇടം കൈയിലല്ലാത്തതിനാൽ തന്നെ ഋഷഭിനെ കളിപ്പിക്കണമെന്നാണ് നിലപാടാണ് രോഹിത്തിന്റേത്. എന്നാൽ സ്പിൻ ഓൾറൗണ്ടറായ അക്ഷർ പട്ടേലിനും ഒന്നാം നമ്പറിൽ തന്നെ കളിപ്പിച്ച് ഗംഭീർ ഈ പ്രശ്നത്തിൽ പരിഹാരം കണ്ടു. ഗംഭീർ പരിമിത ഓവറിൽ നിന്ന് ഋഷഭിനെ ഓവറിൽ നിന്ന് തന്നെ തുടർച്ചയായി തടഞ്ഞാൽ IPL താരത്തിന്റെ താരമൂല്യം അത് പ്രതികൂലമായി തന്നെ ബാധിച്ചേക്കുമെന്ന് പറയാം. ഋഷഭിനെ ഇന്ത്യ T20 കളിപ്പിക്കാത്തതിൽ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിനും നിരാശയുണ്ടാകണം. ടെസ്റ്റിലേക്ക് മാത്രമായി ഋഷഭിനെ ഒതുക്കാനുള്ള സാധ്യത നിലവിലെ സാഹചര്യത്തിൽ കൂടുതലാണ്. പരിശീലനത്തിനിടെ ഋഷഭിന് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്.